Hello friends, welcome back to A R I Collections. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത് പ്രീമിയം ബ്രാൻഡിൽ വരുന്ന സൂപ്പർ കളക്ഷൻസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് മോഡൽ പിക്ചറും അതുപോലെ തന്നെ മോഡൽ വീഡിയോയും അതിൻ്റെ ഒറിജിനൽ ഡ്രസ്സിൻ്റെ പിക്ചേഴ്സും ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് കേട്ടോ ഒറിജിനൽ പിക്ചേഴ്സ്. ഒറിജിനൽ ഡ്രസ്സിൻ്റെ പിക്ചർ വരുന്നത് റൈറ്റ് സൈഡിൽ കാണുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഓർഡർ ചെയ്യാം. പ്രീമിയം ബ്രാൻഡിൽ വരുന്ന കളക്ഷൻസ് ആണ്. അപ്പോൾ നിങ്ങൾ എന്താണോ വീഡിയോയിൽ കാണുന്നത് അല്ലെങ്കിൽ മോഡൽ ഫോട്ടോയിൽ കാണുന്നത് ആ സെയിം ഡ്രസ്സായിരിക്കും, സെയിം വർക്കും സെയിം ക്വാളിറ്റിയും സെയിം പ്രിൻറ്റും സെയിം സെയിം പ്രീമിയം ബ്രാൻഡാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഓർഡർ ചെയ്യാം. ഇപ്പോൾ ഡ്രസ്സിൻ്റെ ക്വാളിറ്റിയെ കുറിച്ച് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇത്രയും ഞാൻ ഇടുന്ന എല്ലാ ഡ്രസ്സും ഞാൻ ഫുള്ളായിട്ട് എടുത്തു വെച്ചിട്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യുന്നതല്ല. എനിക്ക് എൻ്റെ ഡീലേഴ്സ് ഫോട്ടോസ് അയച്ചു തന്നിട്ട് അതേപോലെ തന്നെ ഈ ഒറിജിനൽ ഡ്രസ്സിൻ്റെയൊക്കെ ഇങ്ങനത്തെ ഫോട്ടോസ് അയച്ചു തന്നിട്ട് അതുപോലെ നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുന്നതാണ്. അല്ലാണ്ട് ഞാൻ ഫുള്ളായിട്ട് എൻ്റെ അടുത്ത് എടുത്ത് വെച്ചിട്ട് ഞാൻ ചെയ്യുന്നതല്ല. എനിക്ക് ഓൺലൈനായിട്ട് മാത്രം ഞാൻ സെയിൽ ചെയ്യുന്ന ആളാണ്. ഓഫ്ലൈനായിട്ട് എനിക്ക് ഷോപ്പില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അഞ്ചാറ് വർഷത്തെ പരിചയമുണ്ട്. വാട്സപ്പ് ത്രൂ ആണ് ഞാൻ സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഞാൻ യൂട്യൂബിൽ ഫോട്ടോസ് വീഡിയോസ് ഇട്ടിട്ട് സെയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രീമിയം ബ്രാൻഡിൽ വരുന്ന സൂപ്പർ കളക്ഷൻസ് ആണ് ഇത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഓർഡർ ചെയ്യാം. വീഡിയോ ആണെങ്കിലും ഫോട്ടോസ് ആണെങ്കിലും അല്ലെങ്കിൽ ഒറിജിനൽ ഡ്രസ്സിൻ്റെ പിക്ചേഴ്സും ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ എങ്ങനെയൊക്കെ ഞാൻ എൻ്റെ വീഡിയോ വന്നാൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഓർഡർ ചെയ്യാം. ഇവ കാണിക്കുന്നതെല്ലാം പ്രീമിയം ബ്രാൻഡിൽ വരുന്ന സൂപ്പർ കളക്ഷൻസ് ആണ്. പ്രീമിയം ബ്രാൻഡ് എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്താണ് വീഡിയോയിൽ അല്ലെങ്കിൽ ഫോട്ടോയിൽ കാണുന്നത് ആ സെയിം ഐറ്റം തന്നെ ആയിരിക്കും നിങ്ങളുടെ കൈകളിൽ വരുന്നത്. അല്ലാതെ ഒരു ചേഞ്ച് ഉണ്ടാകില്ല കേട്ടോ. ഇപ്പോൾ കളറിലായാലും അല്ലെങ്കിൽ വർക്കിലായാലും ഒന്നും ഒരു ഡിഫറൻസ് വരില്ല. ഡ്രസ്സിൻ്റെ ക്വാളിറ്റി ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ്. അതുകൊണ്ട് ഞാൻ പ്രീമിയം ബ്രാൻഡ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. അപ്പോൾ ഞാൻ ഇതിൽ ഡ്രസ്സിൻ്റെ ഒറിജിനൽ ഡ്രസ്സിൻ്റെ ഫോട്ടോസ് ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് നോക്കി ധൈര്യമായിട്ട് ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഡ്രസ്സിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ തരാം. ഈ ഒരു ഡ്രസ്സ് ഷോർട്ട് ടോപ്പിലും കണ്ടില്ലേ, അതുപോലെ തന്നെ ലോങ് ടോപ്പിലും ഇതുപോലെ ലോങ്ങിലും ഷോർട്ടിലും ഈ ഡ്രസ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് ഡ്രസ് മെറ്റീരിയൽസും അവൈലബിൾ ആണ്, നമുക്ക് readymade ഉം അവൈലബിൾ ആണ്. പ്രൈസിൽ വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടോപ്പ് വരുന്നത് പ്യുവർ ലോണിലാണ് ടോപ്പ് വരുന്നത്. നല്ലൊരു രേഷം എംബ്രോയിഡറി വർക്ക് ഇതിൻ്റെ നെക്ക് ലൈനിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു crochet border ഇതിൻ്റെ ഹെം ലൈനിലും സ്ലീവിലും വരുന്നുണ്ട്. Bottom വരുന്നത് പ്യുവർ കോട്ടണിലാണ്. അതുപോലെ തന്നെ നല്ലൊരു Bember mulmul digital printed duppatta യാണ് ഇതിൽ ഇതിന് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ readymade ഇൻ്റെ പ്രൈസ് വരുന്നത് രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നും അതുപോലെ തന്നെ ഇതിൻ്റെ ഡ്രസ് മെറ്റീരിയൽസിന് വരുന്നത് രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്നുമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പാണ്. അപ്പോൾ വെരി ലോവസ്റ്റ് പ്രൈസ് റേഞ്ച് ആണ് കേട്ടോ. ഇതിന് പുറത്തൊക്കെ വേറെ ഏത് ഷോപ്പിലായാലും പ്രീമിയം ബ്രാൻഡ് ആയതുകൊണ്ട് തന്നെ ഇതിൽ മൂവായിരത്തിന് മേലെ പ്രൈസ് വരുന്ന സൂപ്പർ ഡ്രസ്സാണ്. അപ്പോൾ നമ്മളിത് വെരി affordabl price റേഞ്ചിലാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ കാണുന്ന വീഡിയോസിനൊക്കെ എന്തായാലും ലൈക്ക് കൊടുക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് തരണം. അപ്പോൾ വെരി affordabl price റേഞ്ചിൽ നിങ്ങൾക്ക് നല്ല നല്ല പ്രീമിയം ബ്രാൻഡിൽ വരുന്ന ഡ്രസ്സുകൾ അവൈലബിൾ ആണ് നമുക്കിവിടെ.
അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുക. ഇതിന് readymade ഇന് വരുന്നത് രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നും ഡ്രസ് materials വരുന്നത് രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്നുമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ടോപ്പ് രണ്ട് ലോങ്ങിലും ഷോർട്ടിലും വരുന്നുണ്ട്. ഇനി നമ്മളിതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഫുൾ ഡീറ്റെയിൽസ്, ടോപ്പിൻ്റെ ബോട്ടം ഫാബ്രിക് ഡീറ്റെയിൽസും പ്രൈസ് പ്രൈസ് ഡീറ്റെയിൽസും അതുപോലെ തന്നെ വാട്സപ്പ് നമ്പർ എല്ലാം നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ അതും പോയി ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഓർഡർ ചെയ്യാം. സൂപ്പർ ഡ്രസ്സായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അതും വെരി അഫോർഡബിൾ പ്രൈസ് റേഞ്ചിലായിരിക്കും കേട്ടോ. അതുകൊണ്ട് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ ബ്യൂട്ടിഫുൾ ഗിവ് അവേയിൽ പങ്കെടുക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് പങ്കെടുക്കുക. നമ്മുടെ ഗിവ് അവേ അവസാനിക്കാനായിട്ടുണ്ട്. കാരണം നമ്മുടെ ചാനൽ വൺ കെ സബ്സ്ക്രൈബേഴ്സ് എന്നാണോ കംപ്ലീറ്റ് ചെയ്യുന്നത് അന്ന് നമ്മൾ വിന്നേഴ്സിനെ അനൗൺസ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ചാനലിൽ തൊള്ളായിരത്തി എഴുപത്തി സംതിങ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഇരുപത്തഞ്ചോ അത്രയോ സബ്സ്ക്രൈബേഴ്സ് വന്നാൽ വൺ കെ കംപ്ലീറ്റ് ആകും. അപ്പോൾ കംപ്ലീറ്റ് ആകുമ്പോൾ നമ്മൾ വിന്നേഴ്സിനെ അനൗൺസ് ചെയ്യും. അപ്പോൾ അതുവരെ നിങ്ങൾക്ക് ഇനി പങ്കെടുക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ പങ്കെടുക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക.